നമസ്തേ. 6/2/2025 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പോസ്റ്റുകളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അതല്ലെങ്കിൽ യൂട്യൂബിൽ എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്യാം. യൂട്യൂബ് ചാനൽ കയറി നോക്കണം. എല്ലാ ദിവസവും 6 മണിക്ക് നക്ഷത്രഫലങ്ങൾ 3 മണിക്കും തൊഴിലുമായി മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഓരോ ദിവസവും ഓരോ നാളുകാർക്കും എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് 6 മണിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടും നിങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും രണ്ടിലും പോസ്റ്റിംഗ് വരുന്നത്. അതുകൊണ്ട് രണ്ടും നിങ്ങൾ കേൾക്കുക. ഒന്ന് 3 മണിക്കും ഒന്ന് 6 മണിക്കും. എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ ലഭിക്കും. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഇതിനകത്തുള്ളത്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് നോക്കാം. മേടം, കർക്കിടകം, മീനം രാശിക്കാർക്ക് ശുഭവും, ചിങ്ങം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് മധ്യമവും, കന്നി, തുലാം രാശിക്കാർക്ക് ദോഷവും, ഇടവം, മിഥുനം, ധനു, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആയിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. എല്ലാത്തിനും ഒരു മടി അനുഭവപ്പെടും. എങ്കിലും സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കൾ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. അതുപോലെ ശത്രുദോഷത്തിനൊക്കെ ഈ ദിവസം കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും നേട്ടങ്ങളുണ്ടാകും. പൊതുവെ മേടം രാശിക്കാർക്ക് അനുകൂലമായ ദിവസമാണ് 6-ാം തീയതി. ഇനി നമുക്ക് ഇടവം രാശി നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു പരിധിവരെ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സിന് ഒരു സ്വസ്ഥത കുറവ് എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. എങ്കിലും പൊതുവെ ആരോഗ്യകാര്യത്തിൽ ഇടവക്കൂറുകാർക്ക് ഒരു മേന്മയുണ്ടാകും. എന്നാൽ എല്ലാ കാര്യത്തിലും ഒരു സംശയദൃഷ്ടിയോടെ നോക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത് അവരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുജനങ്ങൾ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കൾ സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല.
തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടും. സഹോദര സ്ഥാനീയരിൽ നിന്ന് മനസ്സിന് വിഷമമുള്ള ഒരു സ്ഥിതി ഉണ്ടാകും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും ആറാം തീയതി. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ഒരു പരിധി വരെ ഗുണകരമായ ദിവസമായിരിക്കും. എന്നാൽ ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമായ പല സഹായങ്ങളും കിട്ടും. വാക്കുകൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുകയും അതുകൊണ്ട് തന്നെ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്നും നല്ല സഹായമൊക്കെ ഉണ്ടാകും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് പല കാര്യങ്ങളിലും അനുഭവപ്പെടുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു താമസം അന്നത്തെ ദിവസം അനുഭവപ്പെടും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കൾ മൂലം പലവിധ സഹായങ്ങളുമൊക്കെ ഉണ്ടാകും. അതേപോലെ ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കളിൽ നിന്നും ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളൊക്കെ മിഥുന രാശിക്കാർക്കുണ്ടാകും. കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ ചതിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതേപോലെ വീട്ടിൽ നിന്നാണെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ ആണെങ്കിലും തിക്തമായ ഒരു അനുഭവം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവേ ഗുണകരമായ ഒരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരാത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. അതേപോലെ അലസതയും മടിയുമൊക്കെ ഒഴിവാക്കിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനൊക്കെ കഴിയും. ദൈവാധീനമുള്ള ദിവസമാണ്. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കൂടെ പണിയുന്നവരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും.
വിദ്യാർത്ഥികൾക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. വിദ്യാകാര്യങ്ങൾ വേണ്ട രീതിയിൽ നടക്കില്ല. ബന്ധുക്കൾ മൂലവും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. എങ്കിലും കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ ദിവസം തന്നെയായിരിക്കും. ദൈവാധീനമുള്ള ഒരു ദിവസം തന്നെയായിരിക്കും. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സഹോദര സ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത പല സമീപനങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്നവർക്കെല്ലാം ധനനഷ്ടത്തിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. എന്നാൽ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒരു പിന്തുണയുമൊക്കെ ലഭിക്കും. ആത്മവിശ്വാസക്കുറവ് ചിങ്ങൻ രാശിക്കാർക്കും ഉണ്ടാകും. മക്കൾ അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ചിങ്ങൻ രാശിക്കാർക്ക് പൊതുവെ 6-ാം തീയതി ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥ ആയിരിക്കും. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിരാശി. കന്നിരാശിക്കാർക്ക് അനുകൂലമല്ലാത്ത ദിവസമാണെങ്കിലും ദൈവാധീനമുള്ള ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളും നടക്കും. എന്നാൽ തൊഴിൽ രംഗത്ത് കുറച്ച് മനപ്രയാസം കൂടുതൽ അനുഭവിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടാവും. ചില കലഹങ്ങളോ കാര്യങ്ങളൊക്കെ തൊഴിൽ രംഗത്തുണ്ടാവും. അലസത വളരെ ഒരു പ്രശ്നമുള്ള സമയമായിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അലസരാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസമുള്ള അവസ്ഥയുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും ഉണ്ടാകും. അതേപോലെ തൊഴിൽ ഭാഗത്ത് വളരെ പ്രശ്നങ്ങളായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, അലർജി സംബന്ധമായ അസുഖമുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ അതിനകത്ത് മറ്റുള്ളവരെ കയറ്റി കൊണ്ടുപോയി ബുദ്ധിമുട്ടുണ്ടാക്കിക്കരുത്. പരമാവധി അത് ശ്രദ്ധിക്കണം. ഇനി തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി. തുലാം രാശിക്ക് ദോഷമാണ്. എങ്കിലും എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. മടി, അലസത ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ തോന്നും. എന്നാൽ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ ചില അനുകൂലമല്ലാത്ത അവസ്ഥ പല കാര്യങ്ങളിലും ഉണ്ടാകും. സഹോദര സ്ഥാനീയരാണെങ്കിലും വേണ്ട ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സഹായ സഹകരണം കിട്ടില്ല. മക്കളിൽ നിന്നും കിട്ടില്ല. സാമ്പത്തികമായി കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രയാസം ഉണ്ടാവും. ജീവിത പങ്കാളിയും അത്ര അനുകൂലമായിരിക്കില്ല. പൊതുവെ തുലാം രാശിക്കാർക്ക് അത്ര ഗുണകരമായ അവസ്ഥയൊന്നും ആയിരിക്കില്ല, ദോഷം തന്നെയാണ്.
ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഈ വൃശ്ചികം രാശിക്കാർക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് മനപ്രയാസകരമായ അനുഭവം ഉണ്ടാകുമെങ്കിലും പൊതുവെ അവരുടെ ഒരു പിന്തുണ തൊഴിൽ രംഗത്തും മറ്റും ലഭിക്കും. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുടുംബത്തിൽ മക്കളിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാവും. അലസത കൂടെ ഉണ്ടായിരിക്കുമെന്ന്, അതുകൊണ്ട് അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരിൽ നിന്ന് ശത്രുക്കളിൽ നിന്നൊക്കെ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ദിവസമായിരിക്കും തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച്. എങ്കിലും കുടുംബത്തിലൊരു സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് കുറേ പ്രയാസങ്ങൾ കുറയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ ഒരല്പം പ്രയാസം ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ദിവസം. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ധനുരാശിക്ക് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ്. അവർക്ക് അവരുടെ കാര്യങ്ങളിലൊക്കെ ഭംഗിയായി ചെയ്യാൻ കഴിയും. ചില അംഗീകാരങ്ങളൊക്കെ അവർക്ക് കിട്ടും. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്തും കുറച്ച് ഗുണമുണ്ടാവും. എന്നാൽ പൊതുവെ കഠിന ദോഷമുള്ള ദിവസം തന്നെയാണ് ധനുരാശിക്കാർക്കെന്ന് മനസ്സിലാക്കണം. അലസത, മടി, അതേപോലെ തൊഴിൽ രംഗത്ത് എല്ലാ കാര്യത്തിലും ഒരു പുറകോട്ടടിക്കലൊക്കെ ഉണ്ടാകും. അതേപോലെ സഹോദര സ്ഥാനീയരെന്ന് അനുകൂലമല്ല, ശത്രുക്കളുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം. ദൈവാധീനം വളരെ കുറവുള്ളൊരു ദിവസമാണ്. അതുപോലെ മക്കളുമൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്തും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവരിൽ നിന്ന് മനസ്സിൽ പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അവരുടെ ആരോഗ്യ ലഹരി സംബന്ധമായ പ്രശ്നങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം ധനുരാശിക്കാർ. പൊതുവെ അവർക്കൊട്ടും അനുകൂലമല്ലാത്തതാണ്. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് 6-ാം തീയതി കഠിന ദോഷമുള്ള സമയമാണ്. ആത്മവിശ്വാസക്കുറവ്, എല്ലാ കാര്യത്തിലും ധൈര്യക്കുറവ്, തൊഴിൽ രംഗത്ത് മടുപ്പ്, ഇതൊക്കെ അനുഭവപ്പെടും. സഹോദര സ്ഥാനീയര് അനുകൂലമായിരിക്കില്ല. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാവും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. വാക്കുകൾ മൂലം ശത്രുക്കൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. തൊഴിൽ രംഗത്തും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും ദൈവാധീനമുള്ളൊരു സമയമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ ഒരു സമീപനമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ ഒരല്പം മേന്മ അനുഭവപ്പെടുകയും ചെയ്യും. എങ്കിലും മകരം രാശിക്കാർക്ക് കഠിന ദോഷം തന്നെ ഉള്ള ദിവസമാണ് വ്യാഴാഴ്ച. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. അതേപോലെ ആരോഗ്യവും ശക്തിയുമൊക്കെ ഉള്ള ദിവസമാണ്. അലസതയൊക്കെ മാറിയിരിക്കും. എന്നാൽ സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർ വളരെ വിശ്വസിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് മനോവിഷമകരമായൊരവസ്ഥയുണ്ടാവും. അതേപോലെ ആരോഗ്യകാര്യത്തിലും ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് സന്തോഷകരമായ അനുഭവമൊക്കെ ഉണ്ടാകും. നല്ല ഉറക്കമൊക്കെ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്. ബന്ധുക്കളിൽ നിന്ന് മനപ്രയാസമുണ്ടാകും. സാമ്പത്തികമായ നഷ്ടമുണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് തിക്താനുഭവങ്ങളുണ്ടാകും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലർജി സംബന്ധമായിട്ടുള്ളവർക്കും ഉണ്ടാകും. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. എങ്കിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാ ദിവസവും മുഴുവൻ അങ്ങനെ ശുഭമായിരിക്കണം എന്നില്ല എല്ലാവർക്കും, അങ്ങനെ ആയിക്കൊള്ളൂ ആയിരിക്കുകയില്ല. എങ്കിലും ആത്മവിശ്വാസം കൊണ്ട് കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. പിന്നത്തേക്ക് കാര്യങ്ങൾ മാറ്റി വയ്ക്കാതെ എത്രയും പെട്ടെന്ന് അത് ചെയ്തു തീർക്കണം എന്ന ഒരു തോന്നലൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്ന് ഒരല്പം പ്രയാസമൊക്കെ ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ചില ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. സുഹൃത്തുക്കൾ അനുകൂലമല്ല. എന്ന വാക്കുകൾ മൂലം പല സുഹൃത്തുക്കളെയും പുതിയതായിട്ടുണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനമുണ്ടാകും. അവരിൽ നിന്ന് ആദരവൊക്കെ ലഭിക്കുകയും ചെയ്യും. ദൈവാധീനം കുറവുള്ള കാരണം കൊണ്ട് ശുഭപരമായ കാര്യങ്ങൾ കിട്ടേണ്ടത് പോലും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് കിട്ടുകയുള്ളൂ. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഇവിടെ ഇത് പൊതുവെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ദിവസത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജാതകഫലം അനുസരിച്ച് ഇതിനൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ വരികയും ചെയ്യും. എങ്കിലും പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ, പരിഹാരം എന്ന് പറഞ്ഞാൽ നാമം ജപിക്കുകയാണ് കലിയുഗത്തിൽ ഏറ്റവും പ്രധാനം. നാമജപത്തോടും വലുതായിട്ടൊന്നുമില്ല. ഈ ആവശ്യമില്ലാത്ത പരിഹാര കർമ്മങ്ങളൊക്കെ വാരിക്കൂട്ടുന്നതിലല്ല, മനസ്സ് ശുദ്ധമാക്കുകയും മനസ്സിനെ ഏറ്റവും കൂടുതൽ ഈശ്വരനെ അടുപ്പിക്കുകയും ചെയ്യുന്നതാണ് കലിയുഗത്തിൽ പ്രധാനമായിട്ടുള്ളത്. സാത്വികമായ ചിന്തകളെ ഉണർത്തുക. സാത്വികമല്ലാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞാലും അത് ചെയ്യാതിരിക്കാനായിട്ട് സ്വയം ഒരു തീരുമാനം എടുക്കുക. സാത്വിക കാര്യങ്ങൾക്കാണ് ആത്യന്തികമായ ഗുണങ്ങളുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ വളരെയധികം താൽക്കാലികമായി ചില നേട്ടമൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നീട് അത് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ എത്തിക്കും. അതൊക്കെ മനസ്സിലാക്കി സാത്വികമായി മറ്റാർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇതിനകത്ത് ദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നാമം ജപിച്ച് സാത്വികമായ ചിന്തകളോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്തേ.